നമസ്കാരം. Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു കായിക ഇനമാണ് ഗുസ്തി. പുരാതന കാലം തൊട്ടേ മനുഷ്യർക്കിടയിൽ ഗുസ്തി നിലവിലുണ്ട്. ബൈബിളിൻ്റെ പഴയ നിയമം, വേദങ്ങൾ, രാമായണം, മഹാഭാരതം ഇതിലെല്ലാം ഗുസ്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഹനുമാനും ഭീമനുമൊക്കെ പ്രശസ്തരായ ഗുസ്തിക്കാരായിരുന്നു. 17,000 വർഷം പഴക്കമുള്ള ഗുസ്തിയുടെ ചില ഗുഹാചിത്രങ്ങൾ ഫ്രാൻസിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത്രയും പാരമ്പര്യമുള്ള കായിക ഇനമായ ഗുസ്തി ഇന്ത്യയിലും വളരെ വ്യാപകമായിരുന്നു. ധാരാളം ഈ ഗുസ്തിക്കാരായിട്ടുള്ള കുടുംബങ്ങൾ തന്നെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ. അത്തരം ഒരു കുടുംബത്തിൽ പഞ്ചാബിലെ ഇന്നത്തെ അമൃത്സർ ഡിസ്ട്രിക്റ്റിൽ 1878 മെയ് 22-ന് ഗുലാം മുഹമ്മദ് ബക്ഷ് ഭട്ട് എന്ന ഗാമ എന്ന് പിന്നീട് പ്രശസ്തനായ ഗുസ്തിക്കാരൻ്റെ ജനനം. 1888 അദ്ദേഹത്തിൻ്റെ 10-ാമത്തെ വയസ്സിൽ ജോധ്പൂരിലെ കൊട്ടാരത്തിൽ നടന്ന ഒരു ശക്തി പരീക്ഷണത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. ഏകദേശം 400ഓളം ഗുസ്തിക്കാരും കായിക താരങ്ങളും പങ്കെടുത്തിരുന്ന മത്സരത്തിൽ അവസാനത്തെ 15 പേരുടെ ഒരു റൗണ്ടിൽ അദ്ദേഹം എത്തി. അദ്ദേഹത്തിൻ്റെ ചെറുപ്രായം പരിഗണിച്ചുകൊണ്ട് മഹാരാജാവ് അദ്ദേഹത്തെ ചാമ്പ്യനായി പ്രഖ്യാപിച്ചു. ആ മത്സരത്തിൽ കാണാനെത്തി അവിടെ എത്തിയിരുന്ന ഗ്വാളിയോർ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വം ഏറ്റെടുക്കുന്നു. ഗ്വാളിയോർ കൊട്ടാരത്തിൽ അദ്ദേഹം പിന്നീട് അവിടെയുള്ള ഗുസ്തിക്കാരുടെ കീഴിൽ ഗുസ്തി പരിശീലനം ആരംഭിക്കുന്നു. പിന്നെ കൊട്ടാരത്തിലായതുകൊണ്ട് നല്ല രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളുമെല്ലാം ക്ഷാമമില്ലാതെ കിട്ടുകയും ചെയ്യുമായിരുന്നു. നല്ല രീതിയിൽ ഉള്ള പ്രോട്ടീൻ ഫുഡുകളെല്ലാം, പാല്, ആട്ടിറച്ചി, ബദാം പോലുള്ള നട്ട്സ് ഇതെല്ലാം കഴിച്ചും വളരെ കഠിനമായ വ്യായാമങ്ങളിലൂടെ ഡെയിലി 5000 ഫ്രീ സ്ക്വാറ്റും 3000 പുഷപ്പും അദ്ദേഹത്തിൻ്റെ ഒരു വാമപ്പായിട്ട് കണക്കാക്കാം. അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ള അഭ്യാസങ്ങൾ തുടങ്ങുക. അത്രയും ശക്തനായ ഒരു ഗുസ്തിക്കാരനായി അദ്ദേഹം പിന്നീട് വളർന്നു വന്നു. 15-ാമത്തെ വയസ്സാകുമ്പോഴേക്കും ആ പ്രദേശത്ത് അദ്ദേഹം കീഴടക്കാത്ത ഗുസ്തിക്കാരില്ല. അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനത്തുള്ള ആൾക്കാരടക്കം കീഴടക്കിക്കൊണ്ട് അദ്ദേഹം കൂടുതൽ എതിരാളികളെ അന്വേഷിച്ച് നടപ്പായി. 17-ാമത്തെ വയസ്സിൽ അന്ന് റഹീം ബക്ഷ് സുൽത്താനിവാല എന്ന ഒരു ഗുസ്തിക്കാരൻ, അദ്ദേഹത്തിന് ഒരു സ്ഥാനപ്പേരുണ്ടായിരുന്നു, റസ്റ്റം ഇ ഹിന്ദ്, അതായത് ഇന്ത്യയുടെ ഗുസ്തിക്കാരൻ എന്ന സ്ഥാനപ്പേര് നേടിയിരുന്ന വ്യക്തിയായിരുന്നു. ശാരീരികമായിട്ട് ഇവർ തമ്മിൽ നല്ല അന്തരമുണ്ട്. റഹീം ബക്ഷ് 7 അടിക്ക് മേലെ പൊക്കവും അതിനൊപ്പം ശരീരമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഗാമയുടെ ശരീരം എന്ന് പറഞ്ഞാൽ കാണാൻ അത്ര വലുതല്ല, വെറും 5 അടി 7 ഇഞ്ച് പൊക്കവും അതിനൊത്ത ഒരു ശരീരവും. പക്ഷേ ഗാമയുടെ 17-ാമത്തെ വയസ്സിൽ നടന്ന ആ ഗുസ്തി മത്സരത്തിൽ ചില പരുക്കുകളൊക്കെ ഏറ്റെങ്കിലും അവസാനം അദ്ദേഹം റഹീം ബക്ഷിനെ തോൽപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് ഇന്ത്യയിലുള്ള പ്രശസ്തരായ എല്ലാ ഗുസ്തിക്കാരുമായി ഏറ്റുമുട്ടി എല്ലാവരെയും തോൽപ്പിച്ച് ഒരു 1910 കാലഘട്ടമായപ്പോൾ ഇന്ത്യയിൽ ഇനി തോൽപ്പിക്കാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയിലായി. 1910 ലണ്ടനിൽ നടക്കുന്ന വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനായിട്ട് അദ്ദേഹം ലണ്ടനിലേക്ക് യാത്രയായി. പക്ഷെ അവിടെ ഒന്നാമത് ബ്രിട്ടീഷുകാരാണ് നമ്മളെ ഭരിക്കുന്നത്, അവർക്ക് ഇന്ത്യക്കാരെ കണ്ടുപിടിക്കില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. പിന്നെ അന്നത്തെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഗാമയ്ക്ക് ഹൈറ്റ് കുറവാണ് എന്നൊരു കാരണം കണ്ടുപിടിച്ച് അവരെ അദ്ദേഹത്തെ മത്സരത്തിന് അയോഗ്യനാക്കി. പക്ഷെ അദ്ദേഹം വിട്ടുകൊടുക്കാൻ ഭാവം ഉണ്ടായിരുന്നില്ല. ആ മത്സരം നടക്കുന്ന സ്ഥലത്തിന്റെ പുറത്തു നിന്ന് അദ്ദേഹം ചാമ്പ്യന്മാരെ വെല്ലുവിളിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും ആരും അത് കാര്യമാക്കിയില്ല, എല്ലാവരും അദ്ദേഹത്തെ അവഗണിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പുതിയൊരു ഓഫർ വെച്ചു. ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് 250 പൗണ്ടാണ്. തന്നെ തോൽപ്പിക്കുന്നവർക്ക് അത്രയും വലിയൊരു തുക നൽകാൻ തയ്യാറാണ് എന്ന ഒരു ഓഫർ ഗാമ മുന്നോട്ട് വെച്ചു. അങ്ങനെ ഒരു അമേരിക്കൻ ഗുസ്തിക്കാരൻ, അദ്ദേഹം ഒരു ഫുട്ബോളറും ഒരു ഡോക്ടറും കൂടിയായിരുന്നു, ബെഞ്ചമിൻ റോളർ ഗാമയെ നേരിടാനെത്തി. ശാരീരികമായിട്ട് ഈ പറഞ്ഞ പോലെ ഗാമയേക്കാൾ വളരെ വലിയ ശരീരമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഗാമയെ അത്ര കാര്യമായിട്ട് അദ്ദേഹം പരിഗണിച്ചില്ല. ഫലം ആദ്യത്തെ റൗണ്ടിൽ 1 മിനിറ്റ് 35 സെക്കൻഡ് കൊണ്ട് ഗാമ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി. രണ്ടാമത് ഒരു റൗണ്ട് കൂടി മത്സരം തുടർന്നു. 9 മിനിറ്റ് 40 സെക്കൻഡിൽ ഗാമ വിജയിച്ചു. അതോടെ എല്ലാവരും ഗാമയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പല ഗുസ്തിക്കാരും അദ്ദേഹത്തോട് ഏറ്റുമുട്ടി. ഈ ബെഞ്ചമിൻ റോളറുമായിട്ട് ഗുസ്തി നടന്നതിൻ്റെ പിറ്റേ ദിവസം 1 by 1 ആയിട്ട് 12 ഗുസ്തിക്കാരാണ് ഗാമയോട് ഏറ്റുമുട്ടിയത്. ആ 12 പേരെയും അദ്ദേഹം തോൽപ്പിച്ചു. അതോടെ ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ സംഘാടകര് ഗാമയെ വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം അന്നത്തെ വേൾഡ് ചാമ്പ്യൻ പോളണ്ടിന്റെ സ്റ്റാനിസ്ലാസ്, വെറുതെ അല്ല പണ്ട് പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞു, ഇതാണ് ആ പേര്. എങ്ങനെ വായിക്കണമെന്ന് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചോളൂ. ഏതായാലും മത്സരം നടന്നു. 1 മിനിറ്റ് കൊണ്ട് ഗാമ അദ്ദേഹത്തെ ഗുസ്തി സ്റ്റൈലിൽ അങ്ങ് മറിച്ചിട്ടു. അതോടെ അദ്ദേഹത്തിന് മനസ്സിലായി ഗാമയെ കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന്. അദ്ദേഹം ചെയ്ത പണി ബൗട്ടിന്റെ മാറ്റിൽ അങ്ങ് അള്ളിപ്പിടിച്ച് കിടപ്പായി, ഒരു ഡിഫൻസീവിലായി. പക്ഷെ 2 മണിക്കൂർ 35 മിനിറ്റോളം അദ്ദേഹം ആ രീതിയിലൊരു കിടപ്പങ്ങ് കിടന്നു. എണീറ്റ് ഗാമയോട് മത്സരിക്കാൻ തയ്യാറാവാതെ അങ്ങനെ ഒരു കിടപ്പ്. അവസാനം ആ മത്സരം സമനിലയായി പ്രഖ്യാപിച്ചു. പോളണ്ടുകാരൻ ആ പേരുകാരന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. അവരെല്ലാം അദ്ദേഹത്തിനെതിരായി.
പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗാമയോട് എതിരിട്ട് തോൽക്കാത്ത ഒരേ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതാണ്. സംഘാടകർ ഒരാഴ്ച കഴിഞ്ഞ് ഒരു റീമാച്ച് പ്രഖ്യാപിച്ചു. ആ സമയമാകുമ്പോഴേക്കും പോളണ്ടുകാരൻ മുങ്ങി. അതോടെ ഗാമയെ വേൾഡ് ചാമ്പ്യനായിട്ട് പ്രഖ്യാപിച്ചു. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം വേൾഡ് ചാമ്പ്യനായെങ്കിൽ ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലെ റസ്റ്റമി ഹിന്ദ് എന്നുള്ള സ്ഥാനപ്പേര് ആ സമയത്ത് റഹീം ബക്ഷനായിരുന്നു. റഹീം ബക്ഷനെ 17-ാമത്തെ വയസ്സിൽ ഗാമ തോൽപ്പിച്ചെങ്കിലും ആ സ്ഥാനപ്പേര് ഗാമയ്ക്ക് കിട്ടിയിരുന്നില്ല, കാരണം ചെറുപ്രായമായതുകൊണ്ട്. 1910 അദ്ദേഹം റഹീം ബക്ഷിനോട് ഒന്നുകൂടി ഏറ്റുമുട്ടി. റഹീം ബക്ഷിനെ ഗാമ തോൽപ്പിച്ചു. പക്ഷെ ഒരു കാര്യം ഗാമ പറയുമായിരുന്നു, ഈ ലോകത്ത് ഇത്രയും ആൾക്കാരോട് ഏറ്റുമുട്ടിയിട്ടും ഏറ്റവും ടഫായിട്ടുള്ള എതിരാളി റഹീം ബക്ഷാണെന്ന് പറയുമായിരുന്നു. ഏതായാലും അങ്ങനെ ലോകത്തിലെയും ഇന്ത്യയിലെയും നമ്പർ 1 ഗുസ്തിക്കാരൻ എന്നുള്ള നിലയിലേക്ക് ഗാമ മാറി. പിന്നീട് അങ്ങോട്ട് വളരെ കാലം ഗാമയ്ക്ക് കാര്യമായിട്ട് മത്സരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ നേരിടാൻ ആർക്കും ധൈര്യമില്ല എന്നുള്ളതായിരുന്നു. അദ്ദേഹം പലതവണ പല രാജ്യങ്ങളെ വിസിറ്റ് ചെയ്തു. അവിടെയെല്ലാം ഗുസ്തി മത്സരം നടത്താൻ അദ്ദേഹം തയ്യാറായിരുന്നു. പക്ഷേ ആരും ഗാമയെ നേരിടാൻ ധൈര്യമുള്ളവരവിടെ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ 1927 നമ്മുടെ പോളണ്ടുകാരൻ പണ്ട് ലണ്ടനിൽ നിന്ന് തോറ്റോടിയ ആള് ഇന്ത്യയിൽ ഗാമയെ വെല്ലുവിളിച്ചുകൊണ്ട് വരുന്നു. പട്യാലയിൽ വെച്ച് അവർ തമ്മിൽ വീണ്ടും ഒരു ഗുസ്തി മത്സരം നടന്നു. ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഗാമ അയാളെ തോൽപ്പിച്ചു. അവസാനം നമ്മുടെ രാജമാണിക്യം സ്റ്റൈലിൽ യവൻ കടുവയാണ് കേട്ടാ എന്നുള്ള രീതിയിലൊരു ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട്, അതായത് the Indian wrestling tiger എന്ന് ഗാമയെ വിളിച്ച് അനുമോദിച്ചുകൊണ്ട് പോളണ്ടുകാരൻ തിരിച്ചുപോയി. ആ കാലയളവിൽ ഇന്ത്യ സന്ദർശിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി the Prince of Wales ഗാമയ്ക്കൊരു honorary maze സമ്മാനിക്കുകയുണ്ടായി. 1929 അദ്ദേഹത്തിൻ്റെ 51-ാമത്തെ വയസ്സിൽ ഒരു സ്വീഡിഷ് റെസ്ലർ ജീസ് പീറ്റേഴ്സൺ എന്ന വ്യക്തി ഇന്ത്യയിൽ വന്നു ഗാമയെ നേരിട്ടു. 2 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ആ പ്രായത്തിൽ ഗാമ അദ്ദേഹത്തെ തോൽപ്പിച്ചു. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും എന്ന് രണ്ട് രാജ്യങ്ങളായി പിരിഞ്ഞു. ആ സമയത്ത് ഗാമ പാകിസ്ഥാനിലേക്ക് പോയി. അവിടെ നടന്ന ലഹളയിൽ അദ്ദേഹം ഒരുപാട് ഹിന്ദുക്കളെ രക്ഷിച്ച് ഇന്ത്യയിലെത്താൻ സഹായിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്. പാകിസ്ഥാനിൽ താമസമാക്കിയതിന് ശേഷം 1952 അദ്ദേഹം ഗുസ്തിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അതിനു മുമ്പും ഗുസ്തിയൊന്നുമില്ല, ആരും അദ്ദേഹത്തിൻ്റെ അടുത്ത് മത്സരിക്കാൻ വരില്ല. ഏതായാലും ഔദ്യോഗികമായിട്ട് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചു. ഈ കാലയളവിലാണ് പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു ചെറിയ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ അദ്ദേഹം കറാച്ചിയിൽ ഒരു ബസ് സർവീസ് ആരംഭിച്ചു, ഗാമ ട്രാൻസ്പോർട്ട് സർവീസ് എന്നുള്ള പേരിൽ.
അത് നമ്മുടെ വരവേൽപ്പ് സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം ബസ് സർവീസ് തുടങ്ങിയ പോലെയായി. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട് ആൾ പാപ്പനായി. അവസാന കാലത്ത് ശാരീരിക അസ്വസ്ഥതകൾ, അത് ചികിത്സിക്കാനുള്ള പൈസ പോലും ഇല്ലാതെ അദ്ദേഹം കഷ്ടപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ഗവൺമെൻറ് അദ്ദേഹത്തിനൊരു വീടും ചെറിയൊരു പെൻഷനും അനുവദിച്ചു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് നമ്മുടെ ബിർള ധാരാളം സഹായം ചെയ്തിരുന്നു. 1960 മെയ് 23-ന് ആ ലോകം കണ്ട ഏറ്റവും മഹാനായ ഗുസ്തിക്കാരൻ ലാഹോറിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.